നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിക്ക് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ തുടക്കമായി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ അഞ്ച് ഏക്കറോളം സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്.
നമുക്കറിയാം, നമ്മുടെ മറ്റ് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് നമുക്ക് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്നുള്ള രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നമുക്കാവശ്യമായ ആ, പൂവ് അല്ലെങ്കിൽ ഓണത്തിനാവശ്യമായ മറ്റ് പൂക്കളെല്ലാം ആ, ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ വികസന സമിതിയും നമ്മുടെ എൻ ആർ ഇ ജി എസും പഞ്ചായത്തും എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, നമ്മളെല്ലാം ആ, ആ സമയത്ത്, ഓണം സമയത്ത് ആ, നമുക്ക് ആവശ്യമായ പൂക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ അതിന്റെ വിത്ത് ശേഖരിക്കുകയും പുതുമഴ പെയ്യുന്ന സമയത്ത് അത് വിത്തിടുകയും അതിന്റെ ഓണം സീസൺ ആകുന്ന സമയത്ത് അതിന്റെ പൂക്കൾ പറിക്കുകയും വിളവെടുപ്പ് നടത്തുകയും എല്ലാം ചെയ്യുന്ന ഒരു പഴയ കാലം നമ്മുടെ എല്ലാം കടന്നു പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ- പല മാരക രോഗങ്ങളും പിടിപെടുന്ന രീതിയിലുള്ള ആ, കൃത്രിമമായ പൂക്കൾ നിർമ്മിച്ചുകൊണ്ട്, ആ, പല മാലിന്യങ്ങളും അല്ലെ വളങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള പൂക്കളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, എല്ലാ മാർക്കറ്റുകളും ഓണാകുന്ന സമയത്ത് നമ്മൾ മാർക്കറ്റിനെ ആശ്രയിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷനായി. C C Sahil Raj, C Chandran, Ramya A, Soumya, Fathimath Sherifa, V K Lijamol, Jithin P, Mukundan, V K Balaraman, M Sarang, N Dinesh Babu തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് നൽകിയ ആറായിരത്തി നാനൂറ് തൈകളും കൂത്തുപറമ്പ് ഹൈടെക് നഴ്സറി തയ്യാറാക്കിയ പതിനായിരം തൈകളും ഉപയോഗിച്ചാണ് കൃഷി ആരംഭിച്ചത്. ഇരുപത് ഗ്രൂപ്പുകളാണ് കൃഷി ചെയ്യുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിലം ഒരുക്കിയത്. Gramika news, Koothuparamba.